ജാസ്മിനും ഗബ്രിയും കൂടി ലൈവിലിരുന്ന് ഇപ്പോൾ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. നല്ല കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടി വരും, മോശം കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഈ ബിഗ് ബോസിൻ്റെ അകത്ത് ഒരുപാട് ക്യാമറയ്ക്കുള്ളിൽ നിൽക്കുമ്പോൾ എൻ്റെ ഒറിജിനലായിട്ടുള്ള ഫീലിങ്സ് എന്താണെന്ന് ഞാൻ ഇതുവരെ ആരുടെ അടുത്തും എക്സ്പ്രസ് ചെയ്തിട്ടില്ല എന്ന് ഗബ്രി പറയുകയാണ്. അപ്പം നിങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട്, നീ എന്ത് സ്ട്രോങ് ആണ്, ഇത്രയും പ്രശ്നം വന്നിട്ട് നീ എന്ത് കൂളായിട്ടാണ് ഹാൻഡിൽ ചെയ്തത്, നിൻ്റെ മനക്കെട്ട് സമ്മതിക്കണം, നിൻ്റെ മനോധൈര്യം സമ്മതിക്കണം എന്നൊക്കെ. എൻ്റെ വീട്ടുകാർക്ക് പോലും സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടെ എൻ്റെ ഉള്ളിൽ എന്താണ്, എൻ്റെ പുറമേ അവരെങ്ങനെയാണ് എന്ന് മാത്രമേ അവർക്കറിയാം, എൻ്റെ ഉള്ളിൽ എന്താണെന്ന് അവർക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ മാക്സിമം എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രമിച്ചു. കാരണം എന്ന് വെച്ചാൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും, കരച്ചിൽ വരും. ഒരു ദിവസമൊക്കെ ഞാൻ രാത്രി 2 മണിക്കൂറൊക്കെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. സോ അങ്ങനത്തെ ദിവസങ്ങൾ പോലും ഉണ്ട്. അപ്പോൾ എൻ്റെ ഉള്ളിൽ എന്താണെന്ന് ആർക്കും അറിയത്തില്ല, എല്ലാവർക്കും പുറമേയുള്ള കാര്യങ്ങൾ മാത്രമേ അറിയൂ. അപ്പോൾ ജാസ്മിനും പറയുന്നുണ്ട്, എനിക്കും വെളിയിൽ ഇങ്ങനെ പുറത്ത് വലിയൊരു ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ല, ഇവിടെ നിന്നൊന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്ക് മനസ്സമാധാനമായിട്ടൊന്ന് ഫോൺ വിളിച്ചിരുന്ന് കരയാൻ എന്ന് പറയുന്നുണ്ട്. അതായത് വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് പറയുന്നുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്ത് പ്രശ്നം വന്നാലും നമുക്ക് ഒരുമിച്ച് അത് നേരിടാം, ഒരുമിച്ച് അത് തരണം ചെയ്യാം. എന്തായാലും ഗബ്രി ഇറങ്ങിയപ്പോൾ ജാസ്മിൻ എന്തായാലും ഒറ്റി കൊടുത്തില്ല. സോ ഇനി ഇവർ ഇറങ്ങിയിട്ട് എന്താണ് നടക്കുന്നതെല്ലാം ഇനി എന്തായാലും ബിഗ് ബോസ് 6 കഴിഞ്ഞാൽ ഇനി ഇവിടെ എന്തായാലും പല കാര്യങ്ങളും നടക്കുമെന്നുള്ളത് ഷുവറാണ്.